Pushpa ടുവിന്റെ പ്രീമിയർ ഷോയ്ക്കിടെ ആരാധിക തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച സംഭവത്തിലെ പ്രതിയായ സൂപ്പർ സ്റ്റാർ അല്ലു അർജുനെതിരെ വീണ്ടും കടുപ്പിച്ച് തെലുങ്കാന സർക്കാർ. ഇടക്കാല ജാമ്യം നൽകിയ ഹൈക്കോടതി ഏകാംഗ ബെഞ്ചിന്റെ വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. അതേസമയം അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കുട്ടിയെ allu arjun സന്ദർശിക്കാത്തതിലും വൻ വിവാദവും തുടരുകയാണ്. ആരാധിക തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച സംഭവത്തിൽ അല്ലു അർജുനെ വെറുതെ വിടില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് തെലുങ്കാന സർക്കാർ. താരത്തിന് നാലാഴ്ചത്തെ ഇടക്കാല ജാമ്യം നൽകിയതിനെതിരെ സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെയാണ് സമീപിച്ചിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ ജാമ്യത്തിൽ പുറത്തു നിൽക്കുന്നത് പരാതിക്കാരനെ സ്വാധീനിക്കുമെന്നാണ് സർക്കാരിന്റെ വാദം. allu arjun അറസ്റ്റിലായി മണിക്കൂറുകൾക്കകം പരാതിക്കാരനായ മരിച്ച യുവതിയുടെ ഭർത്താവ് കേസ് പിൻവലിക്കാൻ തയ്യാറാണെന്നറിയിച്ച് രംഗത്തെത്തിയത് ഇതിന് തെളിവായും സർക്കാർ വിശദീകരിക്കുന്നു. അതേസമയം കോടതിയുടെ വാക്കാൽ നിർദ്ദേശം മറികടന്ന് ഒരു ദിവസം ജയിലിൽ കിടത്തിയതിനെതിരെ അല്ലുവിന്റെ കുടുംബം നിയമ നടപടിയുമായി മുന്നോട്ടു പോവുകയാണ്. അപകടത്തിൽ പരിക്കേറ്റ് കോമയിൽ കഴിയുന്ന കുട്ടിയെ സന്ദർശിക്കാൻ allu arjun തയ്യാറാവാത്തതിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. തുടർന്ന് കേസ് തുടരുന്നതിനാലാണ് കുട്ടിയെ സന്ദർശിക്കാത്തതെന്ന് allu arjun വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. കുട്ടിയുടെ ചികിത്സയ്ക്കും കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കും ഒപ്പമുണ്ടാകുമെന്നും താരം ഉറപ്പു നൽകിയിട്ടുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.